ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിൽ rohit sharma കളിക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ ഹെഡ് കോച്ച് Gautam gambhir തയ്യാറായില്ല. സാധാരണ മത്സരത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിൽ ക്യാപ്റ്റനും പരിശീലകനും ഒന്നിച്ചാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാറ്. എന്നാൽ ഇത്തവണ ഗംഭീർ മാത്രമാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇത് ഈ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. rohit sharma അടുത്ത മത്സരം കളിക്കില്ല എന്നാണ് ചില കോണിൽ നിന്നും ഉയരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്തയെല്ലാം പരിശീലകൻ Gautam gambhir നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, നാളെ പിച്ചിന്റെ അവസ്ഥ നോക്കിയിട്ട് മാത്രമേ പ്ലേയിങ് ഇലവനെ ഞങ്ങൾ തീരുമാനിക്കൂ. എല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ക്യാപ്റ്റൻ പങ്കെടുക്കാത്തതിൽ അസ്വാഭാവികത കാണേണ്ടതൊന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ മറുപടി ആരാധകരെ സംശയത്തിലാക്കിയിട്ടുണ്ട്. മോശം ഫോമിലൂടെ കടന്നുപോകുന്ന rohit സ്വയം പിന്മാറുമെന്നും സിഡ്നി ടെസ്റ്റിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം പേസർ Akash deepിന് പരിക്കിനെ തുടർന്ന് അഞ്ചാം മത്സരം കളിക്കില്ല എന്ന് ഗംഭീർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പകരം കളിക്കുന്ന താരം ആരെന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയില്ല. rohitിന്റെ അഭാവത്തിൽ ടീമിനെ നയിക്കാൻ ആര് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സിഡ്നി ടെസ്റ്റിനെ ചുറ്റിപ്പറ്റി ധാരാളം വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ അഗാർക്കറും ഗംഭീറും ബുംറയെ മാറ്റി നിർത്തി ഏറെ നേരം ചർച്ച ചെയ്തെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.